ഹലോ ഗൈസ്, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുകയെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിവിടെ ഹാപ്പി ആയി പോകുന്നുണ്ട്. വയനാട് അനീഷേട്ടൻ്റെ വീട്ടിലാണുള്ളത് ഈ വീഡിയോ എടുക്കുമ്പോൾ. കാരണം ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തിട്ടുണ്ടായ വീഡിയോ ആണ്. ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കണ്ണൂരാണ് കേട്ടോ. ആ പോയ സമയത്ത് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്വെറ്ററെല്ലാം വലിച്ച് കയറ്റി രാവിലെ തന്നെ നിൽക്കുന്നുള്ളത്. രാവിലെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ ഒന്നും അല്ല കേട്ടോ, ഇപ്പോൾ ഒരു എട്ട് മണിയെല്ലാം ആയി. എന്നാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ തണുപ്പുണ്ട്. പിന്നെ എനിക്കെല്ലാം ചെറുതായിട്ട് തണുപ്പടിക്കുമ്പോൾ തന്നെ അലർജീൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ജലദോഷവും തുമ്മലും പിന്നെ ആകെ ജഗ പുകയായിരിക്കും. മുമ്പെല്ലാണെങ്കിൽ മാസത്തേക്ക് ഒരു പ്രാവശ്യം എന്നുള്ള കണക്കിന് നമ്മൾ വയനാടേക്ക് വന്നു പോകുമായിരുന്നു. ഇപ്പോൾ ഒരു സ്കൂളിൽ ചേർന്നതിന് ശേഷം അങ്ങനെ വിചാരിക്കുന്ന സമയത്തൊന്നും വന്നു പോകാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ ഈ വരവ് രണ്ടര മാസത്തിന് ശേഷമാണ് കേട്ടോ.
ഞാൻ കൊടുത്ത് മേടിച്ചു.
പുള്ളി
എന്താ?
വരുന്നു, കൊടുക്ക്.
അതിനെക്കാട്ടി കിടാവുണ്ടായിനടാ ഇത്.
ഇതാ കിടാവ്, കുഞ്ഞു കിടാവ്.
ഇതുണ്ടല്ലോ, നമ്മൾ രാവിലെ എണീച്ചപാട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ നോർമലി തണുപ്പുള്ള സ്ഥലത്തെല്ലാം പോയിട്ട് വരുമ്പോൾ ഉണ്ടാവില്ലേ ഇങ്ങനെ വായിന്ന് ഇങ്ങനെ പുക പോലെ പോകുന്നത്, അതുപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് വീഡിയോ ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ സമയം എട്ടെട്ടരയിലായി ആയി. അപ്പോൾ തണുപ്പ് രാവിലത്തേതിനെക്കാട്ടും കുറച്ചും കൂടി കുറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് അത് വർക്കായില്ല. വായിന്ന് പുകയും തീയൊന്നും വന്നിട്ടില്ല. അപ്പം പിന്നെ നാളെ രാവിലെ ഷൂട്ട് ചെയ്തിടാന്ന് പറഞ്ഞിട്ട് നമ്മളതവിടെ നിർത്തി. ഇത് കുറച്ച് മഞ്ഞൾ അമ്മ ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. ഉണക്കാൻ ഉണക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇന്നും കൂടി വെയിലത്തിടണം എന്ന് പറഞ്ഞിട്ട് ഞാനതെടുത്ത് വെയിലത്തിട്ടു മുറ്റത്ത്. അനീഷേട്ടൻ പുൽപ്പള്ളി ടൗണിലോട്ട് പോയിട്ട് വന്നതാണ്. തണുപ്പ് കാലമായതുകൊണ്ടോന്നറിയില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ മരമെല്ലാം ഇങ്ങനെ ആടിക്കൊലഞ്ഞിട്ട്, ഇതൊന്നും അല്ലാട്ടോ ഇതിലും ശക്തിയായിട്ട് കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അതിനുണ്ടല്ലോ ആ കാറ്റ് വീശി കഴിയുമ്പോൾ ഒരു തണുപ്പങ്ങ് കയറി വരും. എൻ്റെ അമ്മ, അത് ഭയങ്കര ഒരു വല്ലാത്തൊരു തണുപ്പാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ അമ്പഴങ്ങയുണ്ട്. അപ്പോൾ പഴുത്ത അമ്പഴങ്ങ തിന്നിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഞാൻ തിന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊന്ന് പറിക്കാൻ വേണ്ടി അനീഷേട്ടൻ ഒന്നിച്ച് പോയതാണ്. ആ വീണു.
തുറന്നു നോക്ക്.
ഉപ്പിലിട്ട അമ്പഴങ്ങ എനിക്കിഷ്ടമാണ് അച്ചാറിലിട്ടിട്ടാകുമ്പോൾ. പക്ഷേ ഈ പഴുത്ത അമ്പഴങ്ങ എനിക്ക് വലിയ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അനീഷേട്ടൻ ഭയങ്കര കാര്യം കാര്യമായിട്ട് ടേസ്റ്റ് ഇട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയതായിരുന്നു. പക്ഷേ എനിക്കത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ആയിരുന്നില്ല. ഇത് നമ്മൾ അരി നമ്മൾ എടുത്ത് തന്നെ നെല്ല് കുത്തിച്ചിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ കുറച്ച് നെല്ല് ഉണക്കാനിട്ടത് അനീഷേട്ടനിങ്ങനെ ഈ അങ്ങനെ ചെയ്യുന്നതിന് എന്താ പറയുന്നതെന്നറിയില്ല, ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ അത്. ഇതാണ് പച്ച ഏലക്ക. മിക്ക ആൾക്കാർക്കും അറിയുന്നുണ്ടാവുമായിരിക്കും. നമ്മളടുത്ത് കുറച്ച് നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യത്തിന് കിട്ടുന്ന രീതിയിൽ ഏലക്കേൻ്റെ ചെടിയുണ്ട്. ഇത് ഒരു തൈ കൊണ്ടുവന്നിട്ട് നമ്മൾ കണ്ണൂർ നട്ടു നോക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ദിവസം വാടി കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതിനെന്തോ കാലാവസ്ഥയിലെല്ലാം എന്താ പറയുക സംഭവം ഉണ്ടാവുമായിരിക്കും. ഒരു പത്ത് പത്തരയെല്ലാം ആകുമ്പോൾ അമ്മയും അച്ഛനെല്ലാം കൂടി പുല്ലിന് പോയിട്ടുണ്ടായിരുന്നു പശുവിന്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലെ മുറ്റത്ത് കാപ്പിക്കുരും പിന്നെ കൊക്കോ കാപ്പീൻ്റെ കുരുവെല്ലാം ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറെ വീടിൻ്റെ മുറ്റത്ത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതാ ഞാൻ താഴെ വയലിലോട്ട് പോകുന്നുണ്ട്. ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് അല്ല സോറി വീഡിയോ എടുത്ത് ഇങ്ങനെ നടക്കലേ കേട്ടോ. ഇങ്ങനത്തെ പണിയിലൊന്നും ഞാൻ ഇല്ല, ഇൻക്ലൂഡല്ല. ഇത് അനീഷേട്ടൻ അച്ഛൻ വെട്ടി വെച്ചു പുല്ല്, അനീഷേട്ടൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ കാര്യത്തിൽ അനീഷേട്ടൻ ഭയങ്കര ആക്റ്റീവാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കയറ്റായതുകൊണ്ട് തന്നെ ഒരൊറ്റ നടത്തായിരുന്നു അനീഷേട്ടൻ, ഞാൻ പിറകെ ഓടലായിരുന്നു, എന്നിട്ടും എനിക്ക് കിതപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക.